കൊണ്ട് ആ ഒരു ദേഷ്യത്തിലും ഇതിലൊക്കെ കൂടിയാണ് അങ്ങോട്ട് കയറിയത്. അങ്ങോട്ട് കയറി കഴിയുമ്പോ ആ ശരി ഇത് നാലാണ് പറയണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് അത് ഇവക്ക് അനുകൂലമായി മാറി.
നമസ്കാരം, എന്തൊക്കെയാണ്? അടിപൊളിയല്ലേ എല്ലാവരും? നോക്കൂ, പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഓരോരുത്തരുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയാനാണ്. അതായത് പുറത്ത് നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, ഇത് തന്നെയാണോ ഉള്ളിലുള്ള ആൾക്കാരും ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം എന്താ എന്നറിയാൻ മീഡിയ ഏറ്റവും കൂടുതൽ പുറകെ കൂടുന്നൊരു സമയമാണ് ഈ ബിഗ് ബോസ് കഴിഞ്ഞ ഉടനെ. ഇത് കഴിഞ്ഞാലാണ് പിന്നെ ഇവർ ഒന്നും കൂടി പ്രിപ്പയർഡായിട്ട് പിന്നെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പല ആൾക്കാരും പുറത്ത് വന്നിട്ടുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, ഉള്ളുന്നും അതെ പുറത്തുനിന്നും അതെ, എനിക്ക് ബിഗ് ബോസിൽ ഞാൻ പലരെയും ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അൺഫെയർ എവിക്ഷൻ എന്ന് പറഞ്ഞിട്ട് വളരെ രോക്ഷാകുലനായിട്ട് ഞാനൊന്ന് സംസാരിച്ചുമാണ്. പോരാത്ത എനിക്ക് ട്രൂലി ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരു വളരെ പെട്ടെന്നുണ്ടായ ഒരു അൺഫെയർ എവിക്ഷൻ, ആ വ്യക്തി കൂടി ഞെട്ടി, ചുറ്റുള്ളവരും ഞെട്ടി, വളരെ വികാര നിർഭരമായിട്ടുള്ളൊരു ഇറങ്ങലായിരുന്നു ജിഷിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വളരെ റിയൽ ആയിട്ടുള്ളൊരു വ്യക്തി, റിയൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്തും അതിൻ്റെതായ നീതിയും സംഭവമൊക്കെ മര്യാദയ്ക്ക് നോക്കിയിട്ട് കൺട്രോൾഡായിട്ട് കാര്യങ്ങൾ വളരെ നാച്ചുറലായിട്ടുള്ള വേയിൽ സംസാരിക്കുന്നൊരു വ്യക്തി. ജിഷിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചെറിയൊരു ബൈറ്റാണ്, ഒരു ഇൻ്റർവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം, റോട്ടിൽ ഇറങ്ങുന്നതിന് മുന്നേ ചെറിയൊരു ബൈറ്റാണ്. ആ ബൈറ്റിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ അത് വളരെ പ്രസക്തമായിട്ടുള്ള സംഭവമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Anumol ജയിച്ചതിനെ പറ്റി എല്ലാവരും പി ആർ മാത്രം എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് പി ആർ മാത്രമല്ല, പി ആർ ഉണ്ടായിരിക്കാം, പക്ഷേ പി ആറിന് പി ആറിനേക്കാളും മുകളിൽ നിന്നിട്ടുള്ളത്, പി ആർ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പി ആർ ഉണ്ടല്ലോ അത്യാവശ്യം, പക്ഷെ എന്നാലും പി ആർ അനുവിൻ്റെ സ്ട്രോങ് ആയിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇതിൻ്റെയൊക്കെ മുകളിൽ ഒരു പടി മുകളിൽ നിന്നിട്ടുള്ള നന്ദി പറയേണ്ട കുറച്ച് പേരുണ്ട്. അതിൽ നമ്പർ വണ്ണാണ് ശൈത്യ. ശൈത്യ, Adhila Noora, പിന്നെ സരിക, ഞാൻ ആരെങ്കിലും വിട്ടുപോയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിനുള്ളിൽ ചെന്നിട്ട് Anumol എ മാക്സിമം അങ്ങോട്ട് ടാർഗറ്റ് ചെയ്തു. അതായത് മനസ്സിനുള്ളിലുണ്ടായിട്ടുള്ള ദേഷ്യം കംപ്ലീറ്റ്, മനസ്സിനുള്ളിൽ കംപ്ലീറ്റ് ദേഷ്യം. അതായത് Anumol ഇവരെ പറഞ്ഞതും ഇവരിത് ചെയ്തു ഇവരോട് ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുശുമ്പായിരിക്കാം, കുന്നായ്മയായിരിക്കാം, വേറെ വല്ല സംഭവമായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് Anumol ചെയ്തതിനുള്ള മറുപടി അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കൊടുത്ത് തീർക്കണമെന്ന് ആയ ഏതോ ഒരു ഒന്നുകിൽ ഏതോ ഒരു ബാഹ്യശക്തിയുടെ ഇടപെടൽ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തലേൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള സംഭവം കാരണം ഇതിനുള്ളിൽ ഉണ്ടായ സാധനം ഇതിനുള്ളിൽ തന്നെ തീർക്കണം, തീർത്തിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്നും പറഞ്ഞ് കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ള കുറേ ജന്മങ്ങൾ കാരണമാണ് സത്യം പറഞ്ഞാൽ അനായാസേന എന്താ പറയുക അനായാസമായിട്ട് Anumol ജയിച്ചത് സത്യം. അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ അനീഷായിരുന്നു കപ്പ് എടുക്കേണ്ടി വരുന്നത്, അത് നൂറ് ശതമാനം ഷുവറാണ്. അനീഷ് അനീഷ് അല്ലെങ്കിൽ അനീഷായിരിക്കും എനിക്ക് തോന്നുന്നു തേർഡ് പൊസിഷനെ Anumol ക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. Anumol ഉടെ ഫാൻസ് ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, പക്ഷേ എല്ലാത്തിനും ഓരോ കാരണങ്ങളാണല്ലോ വരിക. ജയിക്കാനൊരു കാരണം, തോൽക്കാനൊരു കാരണം, നമ്മൾ പല ആൾക്കാരും പല കാരണങ്ങൾ പറയും, ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. എന്താണെങ്കിലും ജിഷിൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ആണ് നമ്മൾ ഇന്നിപ്പോൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് തിരിച്ച് കയറിയതിന് ശേഷം ഇവർ കാണിച്ചു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. അതിൽ നമ്പർ വണ്ണാണ് ശൈത്യ.
ശൈത്യനെ പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ ഒരു മനുഷ്യൻ ഇത്രയൊന്നും ആ ഒരു കുറച്ചെങ്കിലും ബോധം ആലോചിക്കാൻ, ഇത് ആരെങ്കിലും പറഞ്ഞു തന്നതാണോ ഇതൊക്കെ അതിനുള്ളിൽ ചെന്ന് ചെയ്യാൻ? അറിയോ, ഒരു സാമാന്യ മനുഷ്യനും ഇത്രയും കാലം ബിഗ് ബോസ് കണ്ട ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ചെന്ന് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കളി മാറും എന്നുള്ളത്. ഒരാളെ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ഈ കാലയള കാലങ്ങളിൽ ജന ജനഹൃദയങ്ങളിലേക്ക് എത്തുന്നതെന്ന് വെച്ചാൽ ഒരു മനുഷ്യനെല്ലാവരും കൂടി കൂടി കോർണർ ചെയ്യുന്ന എന്നുള്ള സിറ്റുവേഷനിലാണ്. ഏ എന്തായാലും എന്താണ് ജിഷിന് പറയാനുള്ളത് നോക്കാം. കംപ്ലീറ്റ് ഇൻ്റർവ്യൂവിൻ്റെ പോർഷൻ ഞാൻ എൻ്റെ കമൻസിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ.
എന്തോ ഒരു ചൊല്ലുണ്ടല്ലോടോ നമ്മള് ഈ പറഞ്ഞ പോലെ,
വെളിയിലെടുത്ത് പാമ്പെടുത്ത്
അതുമല്ല വേറൊരു ചൊല്ലുണ്ടായിരുന്നില്ല, എന്തോ ചെയ്യാൻ പോയി അത് തിരിച്ച് അത് തിരിച്ച് തിരിച്ചിങ്ങോട്ട് കിട്ടിയ പോലെ ആയിപ്പോയി.
കടി കഴിച്ചത് ഇറക്കാൻ പറ്റില്ല, ഇറക്കിയത്.
ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവരവരുടെ ദേഷ്യവും എന്ന് വെച്ചാൽ പുറത്തിറങ്ങിയിട്ട് കിട്ടിയ ആ സൈബർ ബുള്ളിങ്ങും ഇതൊക്കെ കൊണ്ട് ആ ഒരു ദേഷ്യത്തിലും ഇതിലൊക്കെ കൂടിയാണ് അങ്ങോട്ട് കയറിയത്.
ബൂമറാങ്.
അങ്ങോട്ട്
മനസ്സിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല കുശുമ്പുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, നല്ല കുശുമ്പ്. അതായത് ആദിലേൻ്റെ കരച്ചിൽ, ഉള്ളിൽ പുറത്തുനിന്ന് കയറിയ ആൾക്കാരുടെ സിറ്റുവേഷൻ മാത്രമല്ല, ആദിലേൻ്റെ കരച്ചിൽ, ശൈത്യയുടെ നോട്ടം, ഇതൊന്നും വളരെ കൃത്യമായിട്ട് ഏകദേശം ഒരു കപ്പ് Anumol ക്ക്, ഈശ്വരാ Anumol റ്റ കപ്പ് കിട്ടിയാലോ എന്നുള്ളത്, ഏയ് അവൾക്കെങ്ങാനും കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ സഹിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനമാണ് ഏറ്റവും കൂടുതൽ അവിടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളതും ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇത്രയും എളുപ്പമായിട്ടുള്ളത്.
കയറുമ്പോ ശരി ഇത് നാലാണ് പറയണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് അത് ഇവക്ക് അനുകൂലമായി മാറി.
പക്ഷെ അത് Anumol ക്ക് അനുകൂലമായി ഓക്കെ, പക്ഷെ അത് കാരണം Adhila Noora യ്ക്ക് നെഗറ്റീവായി എന്ന് തോന്നുന്നുണ്ടോ?
ആ
അതെ, ഇന്ന് അതെ.
Adhila Noora ക്ക് നെഗറ്റീവായി എന്ന് വെച്ചാൽ ഒന്ന്
എത്ര കൃത്യമായിട്ടാണ് ജിഷിൻ പറയണത്. എനിക്കിതുകൊണ്ടാണ് ഇവനെ ഭയങ്കര ഇഷ്ടം. വളരെ കൃത്യമായിട്ട് വിശകലനം ചെയ്ത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയണേ. Is not afraid to talk. കാരണം എന്താ വെച്ചാൽ ജിഷിൻ എനിക്കൊന്നുമില്ല മനസ്സിലൊരു സാധനം വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലോ ഒന്നും പെരുമാറിയിട്ടില്ല. ഒരൊറ്റ കാര്യം സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് അയാൾക്ക് തോന്നിയ കാര്യങ്ങൾ പറയുക. കാരണം വളച്ചൊടിക്കുന്ന സമയത്താണ് നമ്മൾ ആദ്യം എന്ത് പറഞ്ഞു പിന്നീട് എന്ത് പറഞ്ഞു നമുക്ക് ഓർമ്മ കിട്ടില്ല. പക്ഷേ ഇയാൾ ഏതൊരു ഇൻ്റർവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിലും തുടക്കം തൊട്ട് തന്നെയാണ് പറയുന്നത്. കാരണം ആദില നൂറയ്ക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവായി, അതിൽ അൺഡൗട്ടഡ്. സത്യം പറഞ്ഞാൽ ആദിലയും നൂറയും ഫസ്റ്റ് തന്നെ എവിക്റ്റായി പോകേണ്ട ആൾക്കാരാണ്. അവരൊരു ബിഗ് ബോസ് മെറ്റീരിയൽസ് ആയിരുന്നില്ല ആദ്യം. അവർ ഫസ്റ്റ് ഫിഫ്റ്റി ഡേയ്സ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നീട് ലക്ഷ്മിയുടെ കോൺട്രവേഴ്സി വരുന്നു, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് സപ്പോർട്ട് വരുന്നത്. പിന്നെ അങ്ങനെ ഇപ്പം പോവും ഇപ്പം പോവും എന്നുള്ള കണ്ടീഷനിൽ നിന്ന് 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 അവസാനം വരെ നിന്നു. അവസാനമാണ് നൂറ അവിടെ ടിക്കറ്റ് ഫിനാലെ കിട്ടുന്നത്. പിന്നെ ഇനിയിപ്പോൾ ടിക്കറ്റ് ഫിനാലയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എന്തോ ഒരു കളി അതിലുണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ പ്രാവശ്യം മാത്രം ടിക്കറ്റ് ഫിനാലെ കിട്ടിയൊരു വ്യക്തി ടോപ്പ് ഫൈവിൽ ചെല്ലുന്നില്ല? അല്ലാണ്ട് അപ്പോൾ ആ ഒരാഴ്ച മാത്രം എവിക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നൂറ ചോദിച്ചിട്ടുണ്ട്, ആ ഒരു ആഴ്ച മാത്രം എവിക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇത്രയധികം ബുദ്ധിമുട്ടിയുള്ള ടാസ്ക് ചെയ്തിട്ടുള്ളത്? അപ്പോൾ അങ്ങനെ അവിടെ നൂറ കയറി ചെന്നു. നൂറ അവിടെ കിട്ടിയിട്ട് നൂറ ഏകദേശം നല്ല രീതിയിൽ അവിടെ നിൽക്കും, ആദിലയും നിൽക്കും എന്നുള്ള കണ്ടീഷൻ. നെവിൻ പോകുന്ന കേസ് ഏതെങ്കിലും ഒരു വ്യക്തി അക്ബർ അതിന് അക്ബർ സോറി അക്ബർ അതിനെ തന്നെ മുന്നേ <clears throat> പോകുന്നുള്ള കണ്ടീഷനിൽ നിൽക്കണോടത്തുനിന്നാണ് ഈ വക പരിപാടികൾ പുറത്തുനിന്ന് ആൾക്കാർ ചെയ്യുന്നതും അവ ആ ചെയ്യുന്ന ആൾക്കാരും പ്ലസ് അവനവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അനുമോളോടുള്ള ആ കുശുമ്പാണ്. സത്യം പറഞ്ഞാൽ അനുമോളോടുള്ള ആ ഒരു ഉള്ളിൽ കിടന്ന കുശുമ്പ് കണ്ണീരായിട്ട് പൊട്ടി വീടും. അയ്യോ ഇവള് ജയിക്കുമല്ലോ എന്നൊരു തോന്നലുണ്ടല്ലോ, അവസാനത്തെ മൊമെൻറ്റിൽ കയ്യിൽ നിന്ന് പോയല്ലോ, ഇത് കപ്പ് ഇവള് കൊണ്ടുപോയല്ലോ, ഇവളെങ്ങാനും ജയിച്ചാൽ എന്നുള്ള ആ സാധനമാണ് അവരെ കൊണ്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അവിടെയാണ് അനീഷാണെന്നുണ്ടെങ്കിലും shanavas ആണെന്നുണ്ടെങ്കിലും ഇവർ രണ്ടാമത് തിരിച്ചു കയറിയ സമയത്ത് അധികം സംസാരമൊന്നും സംസാരിക്കാത്തിരുന്നത്. ഇപ്പം എനിക്ക് ഫീൽ തോന്നുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ ജിഷിൻ ചെന്നിട്ട് ഷാനവാസിനോട് പറഞ്ഞത് അതായിരിക്കാം. കാരണം ഷാനവാസിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, shanavas വന്നിട്ട് മീഡിയയോട് സംസാരിക്കുന്ന സമയത്ത് ജിഷിൻ പിടിച്ചുകൊണ്ടുപോണത്. അപ്പോൾ അത്രയും ആത്മാർത്ഥ ഫ്രണ്ടായിട്ടുള്ള ജിഷിൻ ചിലപ്പോൾ ഒരു പക്ഷേ പറഞ്ഞിരിക്കാം, നീ അധികം മുണ്ടണ്ട, ഈ ആഴ്ച മുണ്ടാന്നോ എന്നുള്ളത്.
നൂറയും അതിലാ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഇപ്പുറത്തുള്ളത് അപ്പുറത്ത് പോയി പറയാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഊള പരിപാടിയാണ്. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല.
ക്വാളിറ്റി ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നൂറയ്ക്ക് പിന്നെയും കുറച്ചും കൂടി ഉണ്ടോ സംശയമുണ്ട്. പക്ഷേ ആദില മനസ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് വിഷവും, ഈ വിഷം ഒരിക്കലും ഉള്ളിൽ സൂക്ഷിക്കാൻ പറ്റാത്തൊരു ടൈപ്പ്. ചില ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ, എന്തുണ്ടെങ്കിലും അത് പുറത്ത് വരും.
അവർ ഞാൻ പറയാം, അവർ ചെയ്തത് ശരിക്കും ഇത് തന്നെയാണ്. മീൻസ് ലൈക്ക് എന്താ അവൾക്ക് ഉള്ള ഒരു കാര്യം, അവൾക്ക് അത്രയും ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് അതിനു മുമ്പ് ഇങ്ങനെ മാറി പോകുന്നു. ഇടയ്ക്ക് ഒരു ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്നേഹം, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം പറയാൻ വരുമ്പോൾ ദേഷ്യം. ഇതെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും? അത് ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്താ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ട്. ശരിക്കും അത് മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്.
ഈ ശൈത്യക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിനു മുമ്പ് ഈ കട്ടപ്പ എന്ന് പറഞ്ഞൊരു പേര് വെറുതെ ട്രോള് പരിപാടികൾ വന്നു. പക്ഷെ ഈ രണ്ടാമത് റീ എൻട്രിക്ക് ശേഷം സെയിം മീൻസ് അതെല്ലാവരും അത് തന്നെയാണ് എന്നുള്ളൊരു പ- രീതിയിലേക്കാണ് വന്നത്.
ആ രീതിയിൽ വന്നു. അത് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കും ഓരോരുത്തർ. ഇപ്പൊ മസ്താനി ആ പുറത്തിറങ്ങിയിട്ട് മസ്താനി കയറി വന്നിട്ട് മസ്താനിക്ക് പോസിറ്റീവ് ആവുമല്ലേ? ഏഹ്
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓക്കെ, thank you. ഇനി അപ്പുറം പിടിച്ചോ.
ഇനി ഇനി അടുത്ത പ്ലാൻ എന്താ?
എനിക്കെന്താണ്, നമുക്ക് എല്ലാം നമുക്ക് സാധാരണ പോലെ അല്ലടോ.
അതെ, പക്ഷെ ചേട്ടന്റെ എവിക്ഷൻ ഞങ്ങൾക്ക് ഭയങ്കര.
എന്ന് വെച്ചാല് നമുക്ക് ഇത് എന്റെ ജോലി.
എനിക്ക് ഈ ചങ്ങായിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ചും കൂടി ദിവസം നിൽക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. What ever, എന്തായാലും anumol അങ്ങനെ കപ്പെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഡിസ്കഷൻസും പരിപാടികളും ഇനി ബിഗ് ബോസ് സീസൺ കഴിഞ്ഞാലും തുടരും, അത് ഡെഫിനറ്റ്ലി ഷുവറാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള സോഷ്യൽ ഇഷ്യൂസും പരിപാടിയും കാര്യങ്ങളായിട്ട് നമ്മൾ ഈ ചാനലിലൂടെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ മിക്കവാറും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഉണ്ടായിരിക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Take care and God bless. അടുത്ത വീഡിയോ കാണാം. ബൈ.